ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഞങ്ങളുടെ തിരുവസ്ത്രമാണ് അപമാനിക്കപ്പെട്ടത്. വർഗീയത ഇളക്കിവിടാൻ വിമത വൈദികര്. നിങ്ങൾ കേട്ട് കാണും വിമത വൈദിക നേതാവിന്റെ വിലാപം. സോഷ്യൽ മീഡിയയിൽ അത് പരക്കുന്നുണ്ട്. പോലീസേ, ഞങ്ങളുടെ തിരുവസ്ത്രത്തെയാണ് നിങ്ങൾ അവമാനിച്ചത്, ഞങ്ങളുടെ തിരുവസ്ത്രത്തെയാണ് നിങ്ങൾ വലിച്ചു കീറിയത്. ഈ പോലീസിനെ ഞങ്ങൾ ഇനി ബഹുമാനിക്കുകയില്ല. പണ്ടൊക്കെ ഒരു പോലീസിനെ ബഹുമാനിച്ചിരുന്ന പോലെയുണ്ട് ഈ അച്ഛന്റെ വാക്ക് കേട്ടാൽ. ഇങ്ങനെ ഈ വിമത വൈദിക നേതാവ് ഇങ്ങനെ പറയുമ്പോൾ അത് കേട്ടുകൊണ്ടിരുന്ന ഒരാൾ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, തിരുവസ്ത്രമിട്ട് ഇരിക്കേണ്ട സ്ഥലത്ത് ഇരുന്നിരുന്നെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ നിങ്ങളെ തൂക്കിയെടുക്കുമായിരുന്നോ? പുലർച്ചെ 5 മണിക്ക് നിങ്ങളെ തൂക്കിയെടുത്ത് പുറത്തിടുമായിരുന്നോ? ഏത് തിരുവസ്ത്രം ധരിച്ചാലും അതിക്രമം കാണിച്ച് പ്രവേശിക്കാൻ അനുവാദമില്ലാത്ത സ്ഥലത്ത് അനുവാദമില്ലാതെ അതിക്രമിച്ച് കയറിയാൽ പോലീസ് നിങ്ങളെ തൂക്കിയെടുത്ത് പുറത്തിടും, ഒരു സംശയം വേണ്ട. ഞങ്ങൾ നികുതി പണം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തോന്നി പോലെ കയറിയിരിക്കാൻ പറ്റുമോ? ഞങ്ങളുടെ നികുതി പണം കൊണ്ടാണ് മുഖ്യമന്ത്രി ജീവിക്കണമെന്ന് പറഞ്ഞിട്ട് ഇത് ഞങ്ങൾക്ക് ആധാർ കാർഡുണ്ട്, നികുതി കൊടുക്കുന്ന റെസീറ്റ് ഉണ്ട്, ഇതെല്ലാം കാണിച്ചിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കയറിയിരിക്കാൻ പറ്റുമോ? ഏതെങ്കിലും ഓഫീസിൽ കയറിയിരിക്കാൻ പറ്റുമോ? നികുതി പണം കൊണ്ടാണ് നിങ്ങൾക്ക് ശമ്പളം കിട്ടുന്നിട്ട് വില്ലേജ് ഓഫീസറുടെ കസേരയിൽ വിമത വൈദ്യർ കയറിയിരിക്കാൻ പറ്റുമോ? പോലീസ് തൂക്കിയെടുത്ത് കളയില്ലേ? ഞങ്ങൾക്ക് ആധാർ കാർഡുണ്ട്, നികുതി അടച്ച റെസീറ്റ് ഉണ്ട്, പഞ്ചായത്തിന്റെ നമ്പർ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ചെന്നിരിക്കാൻ പറ്റുമോ? ഈ വിമത വൈദികര് ബുദ്ധിയുള്ളവരാണ് നമ്മൾ വിചാരിച്ചിരുന്നേ. ഇപ്പോ മണ്ടന്മാരാണ്. നേതാവിന്റെ പേര് പോലെ തന്നെ മണ്ടന്മാരാണ്. ആധാർ കാർഡുണ്ട്, ഓസ്തിതായോ വീഞ്ഞതായോ കുർബാന ചൊല്ലണത്രേ. ആധാർ കാർഡ് വെച്ചിട്ടാണോ ഓസ്തിയും വീഞ്ഞും വാങ്ങിച്ച് കുർബാന ചൊല്ലണേ? ഞങ്ങൾക്ക് ആധാർ കാർഡുണ്ട്, ഓസ്തിതായോ. ഞങ്ങൾക്ക് ആധാർ കാർഡുണ്ട്, വീഞ്ഞതായോ. എന്തൊരു മണ്ടന്മാരാണ് ഇവര്. ആ മണ്ടന്മാരെ കേൾക്കാൻ പറ്റിയ കുറെ അൽമായ ഗുണ്ടകളും. ചിരിക്കാനല്ലാതെ വേറെ എന്താ പറ്റുക? വേറെ അച്ഛൻ പറഞ്ഞു കേട്ടായിരുന്നോ? മലർന്നു കിടന്നിട്ട് ഞങ്ങൾ അറസ്റ്റ് ചെയ്യൂ, ഇവിടെ ക്രമസമാധാന പ്രശ്നമാക്കൂ, ആംബുലൻസ് വിളിക്കൂ. 80-നടുത്ത് പ്രായമുള്ള അച്ഛൻ മലർന്നു കിടന്ന് അലറുകയാണ്, വിലപിക്കുകയാണ്. അപ്പൊ SI പറഞ്ഞ വാക്ക് നിങ്ങൾ കേട്ടല്ലോ, ഞങ്ങൾക്ക് സൗകര്യമില്ല അച്ഛോ, നിങ്ങളെ അറസ്റ്റ് ചെയ്യാനും ക്രമസമാധാന പ്രശ്നമാക്കാനും ആംബുലൻസ് വിളിക്കാനും ഞങ്ങൾക്ക് സൗകര്യമില്ല. SIയുടെ കുറുക്കിക്കൊള്ളുന്ന മറുപടിയായിരുന്നു അത്. ആ വന്യവയോധികന് പാർക്കാനായിട്ട് സ്ഥലം കൊടുത്തിട്ടില്ലേ? അവിടെ ഉണ്ടുറങ്ങി കഴിയാനായിട്ട് റിട്ടയർ ചെയ്ത് കുറച്ച് കൊല്ലായില്ലേ? അവിടെ ഉണ്ടുറങ്ങി കിടക്കുന്നതിന് പകരം ഇവിടെ ഈ നിലത്ത് മലർന്ന് കിടന്ന് തുപ്പാനായിട്ട് എന്തിനാ ഇങ്ങോട്ട് പോന്നേ? എന്താണ് ആവശ്യം?
ഇവിടെ ഉണ്ട് ഉറങ്ങിയും കിടക്കേണ്ട ആള് ഏത് ഈ അച്ഛന്മാർക്കുള്ള സ്ഥലത്ത് വൈദിക മന്ദിരത്തിൽ കിടക്കേണ്ട ആള് ബസിലിക്കയുടെ മുറ്റത്ത് കിടന്ന് മലർന്ന് കിടക്കേണ്ട കാര്യം എന്തുണ്ട്? എന്തിനാണ് ഈ മലർന്ന് കിടന്ന് തുപ്പുന്നത്? ഞാൻ എടയന്ത്രത്ത് പിതാവിനെ വിളിച്ചു, ഞാൻ ഭരണികുളങ്ങര പിതാവിനെ വിളിച്ചു, 5 പ്രാവശ്യം വിളിച്ചു, അവരാരും എടുത്തില്ല. അവരെ കോണ്ടാക്ട് മനസ്സിലായ? ബോസ്കോ പിതാവിനല്ലേ വിളിച്ചത്, തട്ടിൽ പിതാവിനല്ലേ വിളിച്ചത്? തിരുവസ്ത്രത്തിന് ചേർന്ന വിധമാണോ വിമത വൈദികർ പ്രവർത്തിച്ചത്? ഞങ്ങളുടെ തിരുവസ്ത്രമാണ് നിങ്ങൾ അവമാനിച്ചതെന്ന് പറയാനും കീറിപ്പറിച്ചതെന്ന് പറയാനും തിരുവസ്ത്രത്തിന് ചേർന്ന തരത്തിലാണോ നിങ്ങൾ പ്രവർത്തിച്ചത്? തിരുവസ്ത്രത്തെ അവമാനിച്ചത് വിമത വൈദികർ തന്നെയല്ലേ? വിമത വൈദികർ തന്നെയല്ലേ തിരുവസ്ത്രത്തെ അവമാനിച്ചത്? പോലീസല്ല. വേറൊരു വിമത വൈദികൻ സൂത്രപ്പണി ഒപ്പിച്ച് തോർക്കണോ? ഈ പോലീസുകാരനോട്, താങ്കളൊരു ഹിന്ദുവല്ലേ, ഞങ്ങൾ ക്രിസ്ത്യാനികളല്ലേ, ഹിന്ദുവായ താൻ ഞങ്ങളുടെ പരിശുദ്ധ സ്ഥലത്ത് പ്രവേശിച്ചത് ശരിയാണോ? വർഗീയത ഇളക്കി വിടാനുള്ള ഒരു ശ്രമം, വർഗീയത ഇളക്കി വിടാൻ. അപ്പോ അത് കേട്ട ആ പോലീസുകാരൻ ഈ അച്ഛന്റെ പാഴ്ശ്രമം കണ്ടിട്ട് ഒന്ന് മന്ദഹസിച്ചു. ഉള്ളിൻ്റെ ഉള്ളിൽ ആ പോലീസുകാരൻ എന്തായിരിക്കും, ഹിന്ദു പോലീസുകാരൻ എന്തായിരിക്കും ഈ അച്ഛനെ കുറിച്ച് വിചാരിച്ചിട്ടുണ്ടാകുക? പോലീസിന്റെ ആത്മസംയമനത്തെ വാനോളം പുകഴ്ത്തുകയാണ് നമ്മൾ. എത്ര ശാന്തമായിട്ടാണ്, നയപരമായിട്ടാണ് ഈ തീവ്രവാദ മാവോയിസ്റ്റ് വിമത വൈദികരെ അവർ കൈകാര്യം ചെയ്തത്. എടുത്ത് ഇല്ലേ കൂരിയുടെ അകത്തുനിന്ന് പുറത്തേക്ക് എടുത്തിട്ടത് ഗംഭീരമെന്ന് പറയാൻ പറ്റും പോലീസിനെ. അത് ആസൂത്രണം ചെയ്തവരെയും അതിന് പിന്തുണ കൊടുത്ത കൂരി അംഗങ്ങളെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിച്ചിരിക്കുന്നു, അനുഗ്രഹിക്കട്ടെ. പോലീസിന് ഒരിക്കൽ കൂടി എല്ലാ സഭയുടെ എല്ലാവരുടെയും പേരിൽ അഭിനന്ദനം അറിയിക്കുകയാണ്. വിമത വൈദികരെ, സിമ്പതി, സഹതാപ തരംഗം പിടിച്ചു പറ്റാനുള്ള നിങ്ങളുടെ കപട നാട്യവും രാഷ്ട്രീയ അടവ് നയവും അങ്ങാടിയിലും നാട്ടിലും പാട്ടാണ്. കൗരവപ്പട പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്തതുപോലെ തീവ്രവാദ സ്വഭാവമുള്ള നിങ്ങൾ പരിശുദ്ധ കത്തോലിക്ക സഭയുടെ അമ്മയെ പരസ്യമായി ആക്ഷേപിച്ചിരിക്കുന്നു. പൊതുസമൂഹത്തിന് മുമ്പിൽ നിങ്ങൾ അങ്ങനെ പരിശുദ്ധ അമ്മ എന്ന് പറയുന്ന കത്തോലിക്ക സഭയെ നിങ്ങൾ വ്യഭിചരിച്ച അധമന്മാരായി തീർന്നിരിക്കുന്നു. നിങ്ങളെ വിശേഷിപ്പിക്കാൻ ഇതിനേക്കാൾ നല്ല വാക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഈ സിമ്പതി വേവും അല്ലെ സഹതാപ തരംഗം സൃഷ്ടിക്കാനുള്ള രീതികളും ഈ കൈയൊടിഞ്ഞതും കാലൊടിഞ്ഞതും മലർന്നു കിടന്നും ഇതൊന്നും തന്നെ നടപ്പാവില്ല, അതൊന്നും ശരിയാകില്ല. നിങ്ങളെക്കുറിച്ച് പുച്ഛമാണ്. നിങ്ങൾ കുറച്ച് പേര് നിങ്ങൾക്ക് സംഘടിപ്പിക്കാനൊക്കെ പറ്റും, അത് നിവൃത്തികേട് കൊണ്ട് വരുന്നവരാണ് കുറേ പേര്. കുറച്ച് പേര് നിങ്ങളുടെ കൂടെ ഉണ്ടാകുമായിരിക്കാം. അതിനാൽ ഈ അടവും ഈ സഹതാപ തരംഗം സൃഷ്ടിക്കാനും ക്രമസമാധാന പ്രശ്നമുണ്ടാക്കി എങ്ങനെയെങ്കിലും നിങ്ങളുടെ ഈ മാഫിയ പ്രവർത്തനം തുറന്ന് കൊണ്ടുപോകാമെന്ന് വിചാരിക്കുന്നെങ്കിൽ <laughs> ഒറ്റ വാക്കിൽ പറയാം, അത് വ്യാമോഹമാണ്. അത് വ്യാമോഹം, നടക്കില്ല. അതിന് ഞങ്ങളുടെ ഉറപ്പ് ഞങ്ങൾ കർത്താവിൻ്റെ കൂടെയാണ്, കർത്താവിൻ്റെ സഭയുടെ കൂടെയാണ് എന്നുള്ളതാണ്. നരക കവാടങ്ങൾ, വിമതരുടെ നരക കവാടങ്ങൾ ഇതിനെതിരെ പ്രബലപ്പെടുകയില്ല. കാരണം മരണത്തിൻ്റെയും നരകത്തിൻ്റെയും താക്കോലുകൾ ഉത്ഥിതനായ ഈശോ മിശിഹായുടെ കയ്യിലാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.